ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ആണ്. ഇപ്പം എനിക്ക് 8 മാസം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇപ്പോഴേ ബാഗ് പാക്ക് ചെയ്യുന്നതിൻ്റെ കാരണമൊക്കെ ഞാൻ ലാസ്റ്റ് ഈ വീഡിയോ പറയാം. പിന്നെ എൻ്റെ മുഖത്ത് ഫേസിൻ്റെ അവസ്ഥയും അതേപോലെ ടോട്ടലി ഉള്ള അവസ്ഥകളൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക, അത്ര മൈൻഡ് ആക്കണ്ട. കാരണം വെച്ചാൽ ഫുള്ള് പെയിൻ ആയിക്കോട്ടെ, അതേപോലെ ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടായി നിന്ന് അതിൻ്റെ പെയിനും എല്ലാം കൂടിയായിട്ട് ടോട്ടലി അവസ്ഥയാണ്. പിന്നെ രാത്രി 11 മണിയായ സമയം, ഈ സമയത്തൊക്കെ എടുക്കാൻ പറ്റുന്നുള്ളൂ വീഡിയോസ്, അതുകൊണ്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പം നമുക്ക് നമ്മൾ വളരെ കുറച്ച് സാധനങ്ങളെ കൊണ്ടുപോകുന്നുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ആകെ ഒരു 10ഓ 15ഓ മിനിറ്റേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക്. വെറുതെ പിന്നെ കുറേ കെട്ടിപ്പറി കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എന്തായാലും മുന്നാട്ടിനായാലും ജഡ്ജിയായാലും ഒക്കെ വീട്ടിലേക്ക് വരും. അപ്പം പിന്നെ അത്യാവശ്യമുള്ളതൊക്കെ എടുത്തെടുത്ത് പോകാമല്ലോ. അപ്പം അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ, ബേബിക്ക് വേണ്ടതും എനിക്ക് വേണ്ടതൊക്കെ. അപ്പം ഞാൻ എന്തായാലും കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം ഞാൻ എടുക്കുന്നത് ഈ ഒരു ബാഗാണ്. കാരണം വെച്ചാൽ ട്രോളി ഉണ്ട്, ട്രോളിനൊന്നും ആവശ്യമില്ല. അപ്പൊ വെറുതെ വലിയ ട്രോളി ഒന്നും എടുത്ത് പോയിട്ട് അവിടെ ആവശ്യമില്ല, അത്രക്കാര് സാധനങ്ങളും ഇല്ല. അതുകൊണ്ട് ഞാൻ വെച്ച് ഈ മാക്സിൻ്റെ ഇത് മാക്സ് നമുക്ക് ഫ്രീ അങ്ങനെ കിട്ടിയതാണ്. അപ്പൊ ഈ ബാഗ് എടുക്കാന്ന് വെച്ച് ഇതിൻ്റെ അകത്ത് കൊള്ളുന്നതേ ഉണ്ടാവൂ എന്നാണ് എൻ്റെ പ്രതീക്ഷ. ബാക്കിയുള്ളത് ഇവരെ വന്നും പോയൊക്കെ എടുത്തോട്ടെ. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ അതുകൂടെ ഞാൻ പറയാം, ഇത് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ടായതുകൊണ്ട് ഇത് നടുക്ക് നടുക്കൊക്കെ കട്ടാവും. കാരണം വെച്ചാൽ മുന്നോട്ട് എടുത്ത് തരുന്ന നടുക്ക് ഓരോന്നോരോന്നായിട്ട്. അപ്പം അങ്ങനെ അപ്പോൾ ഫസ്റ്റത്തെ സംഭവം എന്താ വെച്ചാൽ നമുക്ക് ബേബീൻ്റെ ഫസ്റ്റ് എടുത്ത് വെക്കാം, എന്നിട്ട് എൻ്റെ എടുത്ത് വെക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബേബീൻ്റെ ക്ലോത്തുകളൊക്കെ എടുത്ത് വെക്കാം. ഓക്കെ, ഒരു മിനിറ്റ് എടുക്കട്ടെ അമ്മച്ചിയെ. അപ്പം ബേബീൻ്റെ ഒട്ടുമുക്ക ഐറ്റംസും ഞാൻ ഇതിൽ എന്താ പറയുക, ഫസ്റ്റ് നമ്മളെല്ലാം ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ടായി. നമ്മൾ വാങ്ങിയതൊക്കെ വാങ്ങി ചൂടുവെള്ളത്തിലിട്ട്, ചൂടുവെള്ളത്തിൽ ഡെറ്റോൾ ഒഴിച്ച് നല്ലോണം വാഷ് ചെയ്ത് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. ഉണക്കി അതിന് ശേഷം മമ്മി എല്ലാം കൂടി അയേൺ ചെയ്ത് വെച്ചിട്ടില്ലാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം എടുത്ത് പുറത്തേക്ക് എടുത്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് മാത്രമായിട്ട് പുറത്തേക്ക് എടുത്ത് കാണിക്കാം. അപ്പം നമുക്ക് കാണാം എന്തൊക്കെയാ ഉള്ളത് ഇതിൽ. അപ്പം ഫസ്റ്റ് ഉള്ളത് നല്ല കുഞ്ഞി ഉടുപ്പാണ്. ചെറിയ നമ്മൾ കുഞ്ഞി എക്സസൈസാണ് എടുത്തിട്ടുള്ളത്. തൽക്കാലം ഇത് മതി എന്ന് വെച്ചാൽ ഇത് ഈ വൈറ്റും ഉണ്ട്, ഇതേപോലെ ഇതിൻ്റെ കളറും ഉണ്ട്. ഞാൻ പറഞ്ഞില്ല എല്ലാം ഞാൻ എടുത്ത് പുറത്തെടുത്ത് വെറുതെ ഒരു ഇതാക്കുന്നില്ല. കാരണം വെച്ചാൽ പിന്നെയും അത് ഇടുക എന്നുള്ളത് വെറുതെ റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം പുറത്തേക്ക് എടുക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു 10-15 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു 10-15 എണ്ണം ഉണ്ട്. പിന്നെ ഉള്ളത് ചെറിയ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ, ഞാൻ ഷോപ്പിംഗ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ചെറിയ ഇങ്ങനെ അത് തുടക്കുന്ന ടവലില്ലേ, അതാണ് ഫേസ് തുടക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ കുളിപ്പിക്കുകയോ പിടിക്കുകയോ ഒന്നും അറിയില്ല. അപ്പം ആ സമയത്ത് നനച്ച് തുടക്കാനൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഉള്ളത് ഇതാ മിറ്റൻസും സോക്സും ആണ്.
അത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണം വെച്ചിട്ടാണ് അത് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ക്യാപ്പും ഉണ്ട് കേട്ടോ. മിറ്റൻസ്, സോക്സ്, അതേപോലെ നല്ല രസമുള്ള കുഞ്ഞു ക്യാപ്പ്. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഇതൊന്നും ഓപ്പണാക്കി കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെയുള്ളത് തോർത്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇതും ഞാൻ പറയാം, എനിക്ക് ആവശ്യം വരുന്ന ഉറപ്പൊന്നുമില്ല. കാരണം വെച്ചാൽ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കുളിപ്പിക്കുകയോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം വെച്ചാൽ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി അത്. അപ്പോൾ അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് തോർത്ത് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ അവിടെ നിന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് തോർത്ത്. പിന്നെ അത് കൂടാണ്ട് നാപ്കിൻസ് എടുത്തിട്ടുണ്ട്. ഇതും വലിയ ആവശ്യമില്ല, ഇതും ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ആവശ്യം വരാൻ ചാൻസ് ഇല്ല ഇതൊന്നും. എന്നാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം മാത്രം. അപ്പം ഇതൊക്കെയാണ് ബേബീൻ്റെ മെയിനായിട്ടുള്ള ഐറ്റംസ്. അപ്പം ഇതൊക്കെ ഞാൻ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഈ ബാഗിൽ വെക്കട്ടെ. അപ്പം ഫസ്റ്റത്തെ സെറ്റ് ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനത്തെ കവറില്ലേ, അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇങ്ങനത്തെ കവറ് ഒന്ന് ആ കവർ എടുത്തേ വേണ്ട. ഇങ്ങനത്തെ കവറ് നമ്മൾ ഓൾറെഡി ഇതിന് വേണ്ടി വാങ്ങിയതല്ല, ഇതിന് മുന്നേ നമ്മൾ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് വാങ്ങിയത്. കാരണം വെച്ചാൽ ഇത് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. ഇപ്പോഴേന്നല്ല, നമ്മൾ ട്രിപ്പ് പോകുമ്പോഴായിക്കോട്ടെ എപ്പോഴായിക്കോട്ടെ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം വെച്ചാൽ നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ എവിടെ വെച്ച് എവിടെ വെച്ച് അങ്ങനെ ഓർമ്മ ഇതാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ ബാഗ്സ് ആകുമ്പോൾ വെച്ചാൽ നമുക്കെല്ലാം ഓരോന്ന് ഓരോന്ന് ഓരോന്നും സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം എന്ന് വെച്ചാൽ ഇത് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഐറ്റംസ് ഇതും ബേബീൻ്റെ ആണ്. ഇതെന്താണെന്ന് വെച്ചാൽ റിസീവിങ് ക്ലോത്താണ്. ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലോണം അയേൺ ചെയ്ത് സെറ്റാക്കി മടക്കി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഓപ്പണാക്കി കാണിക്കുന്നില്ല. ഓൾറെഡി ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിംഗ് വീഡിയോയിൽ നോക്കിയാൽ കാണാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് പോയി നോക്കുക. അപ്പോൾ അതിൽ നോക്കിയാൽ കാണും. അപ്പോൾ ആ വീഡിയോയിലുണ്ട്. അപ്പം അതും ഇതേപോലെ നല്ല സെറ്റാക്കി ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത ഇത് ബാഗിൽ വെക്കാം. പിന്നെയുള്ള ഐറ്റം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ ഈടെയൊക്കെ കുട്ടിത്തുണി എന്നാണ് പറയുക. നമ്മൾ പാമ്പേഴ്സിനൊക്കെ പകരം, പാമ്പേഴ്സ് മീൻസ് ഇത് ഡയപ്പേഴ്സിന് പകരം യൂസ് ചെയ്യില്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തുണി തുണിയാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് പഴയ സാരിയോ അല്ലെങ്കിൽ പഴയ മുണ്ട് അങ്ങനത്തെ എല്ലാം മുറിച്ചിട്ട് ഇങ്ങനെ കുട്ടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കൂലേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് ആക്കിയില്ലാന്ന്. ഇത് ഇപ്പം ഇങ്ങനത്തെ എല്ലാം വാങ്ങാൻ കിട്ടും തോന്നുന്നത്. പക്ഷേങ്കിൽ നമ്മൾ സാരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇവിടെ കുറേ സാരിയും കാര്യം കണ്ടില്ലേ, മേറ്റിൻ്റെ സാരി ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് ഫുള്ള് വാഷ് ചെയ്ത് അയൺ ചെയ്ത് വെച്ചിട്ടില്ലാന്ന്. ഇങ്ങനത്തെ കുറച്ച് തുണിയുണ്ട്. ഇത് കുറച്ച് കൂടുതലുണ്ട്, ഇനിയും ഉണ്ട്. പക്ഷേങ്കിൽ അത് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, അതിനെടുത്ത് വെക്കണം. ഇതിപ്പോൾ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ ഈ മുണ്ടിൻ്റെത് അങ്ങനത്തെ എല്ലാം കട്ട് ചെയ്തിട്ട് നല്ലോണം അയൺ ചെയ്ത് വെച്ചിട്ടില്ലാണ്. അപ്പം അതും എടുത്ത് വെക്കാം. ഇതൊക്കെയാണ് മെയിൻ. കാരണം വെച്ചാൽ എപ്പോഴും ഡയപ്പർ ഇട്ട് കൊടുത്താൽ നമ്മൾ മുടിഞ്ഞു പോകും. അപ്പം നമുക്ക് ഇങ്ങനത്തെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. കുറച്ച് പഴയ ഇതിലേക്കെല്ലാം പോകണമല്ലോ. അപ്പം അങ്ങനെ അതും വെച്ചു. ഇനി എന്താ കുട്ടീൻ്റെ പിന്നെ വെറ്റ് വൈപ്സ്.
വെറ്റ് വൈപ്സ് ഉണ്ട് രണ്ടെണ്ണം. ഇതും ഞാൻ ഷോപ്പിംഗ് വീഡിയോയിലുണ്ട്, ഇത് നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാൻ പറ്റും. ഈ രണ്ട് വെറ്റ് വൈപ്സും ഞാൻ വെക്കുന്നുണ്ട്. രണ്ടെണ്ണം വേണ്ടാന്ന് തോന്നുന്നല്ലേ, ഒന്ന് വെക്കാം, ഒന്ന് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇവർ ആരെങ്കിലും വരുമ്പോൾ എടുത്തോട്ടെ, വെറുതെ എന്തിനാ ബാഗ് ഫുള്ളാക്കുന്നത്. പിന്നെയുള്ളതാ മെയിൻ ഐറ്റം ഡയപ്പർ. നമ്മൾ ബേബി ഹഗിൻ്റെ ഡയപ്പറാണ് വാങ്ങിയത്. ഇതിപ്പോൾ നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പാട്ടോ വാങ്ങിയത്, പാൻറ്റീസ് അല്ല, സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഇതും ന്യൂ ബോൺ ആ ഒരു സൈസിലാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഇതും മെയിനായിട്ട് വേണ്ടിയാണ്. അപ്പം ഇതും ഇതിൻ്റെ മുകളിലെങ്ങാനും വെക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെക്കുന്നതാണേ, ഇതെല്ലാം ഇനിയിപ്പോൾ വൃത്തിയാക്കിയിട്ട് മുന്നേറ്റം വെക്കണം, അത് വേറെ കാര്യം. പിന്നെ എനിക്ക് ഇരിക്കാനുള്ള പാട് നല്ലോണം ഉണ്ട്, അതുകൊണ്ട് അതെല്ലാവരും ഇതാക്കാം. പിന്നെ എന്താ ഉള്ള ബേബീൻ്റെ, പിന്നെ ഒരു ഇതിൻ്റെ പേരെന്തിനപ്പാ, ഫീഡിങ് ബോട്ടിൽ. ഒരു ഫീഡിങ് ബോട്ടിലും സോപ്പും എടുക്കുന്നുണ്ട്. ഇത് ആവശ്യം വരുമോ എന്ന് എനിക്കറിയില്ല. സോപ്പ് ആവശ്യം വരുമോ എന്നറിയില്ല, വരികയാണെങ്കിൽ എടുക്കാന്നുള്ളതിൽ ഞാൻ യൂസ് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഫീഡിങ് ബോട്ടിലും ഒരു സോപ്പും വെക്കുന്നുണ്ട്. പിന്നെ ലോഷൻസും കാര്യങ്ങളൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, അതൊക്കെ പിന്നെ വാങ്ങാമല്ലോ, വെറുതെ ഇപ്പോഴേ വാങ്ങണ്ടല്ലോ എന്ന് വെച്ചാൽ ഞാൻ വാങ്ങിയില്ല. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം മറന്നു, ഡ്രൈ ഷീറ്റ്. ഇതും ഞാൻ പറഞ്ഞ ഷോപ്പിംഗ് വീഡിയോയിലുണ്ട്, അപ്പം വേണമെന്നുള്ളവർ നോക്കുക. പോപ്പീസ് നമ്മളൊക്കെ ഇതൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഡ്രൈ ഷീറ്റും അത്യാവശ്യമാണ്, അതുകൊണ്ട് ഇതെന്തായാലും വെക്കണം. അപ്പം ഇതും വെക്കണം. അപ്പം മെയിനായിട്ട് ബേബീൻ്റെ വേണ്ടത് ഇതൊക്കെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇനി എന്താ ഉള്ളത്, എനിക്ക് എന്തെങ്കിലും എന്നോടൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിലും എൻ്റെ ഒരു ഇതിലും ഞാൻ ഇങ്ങനത്തെയൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം വേണ്ടതൊക്കെ ആ സമയത്ത് വാങ്ങുമോ അല്ലെങ്കിൽ ആ സമയത്ത് ഇവിടെ വന്നിട്ട് എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബേബീൻ്റെ ഐറ്റംസ് ഇതൊക്കെയാണ്. ഇനിയുള്ളത് എൻ്റെ ഐറ്റംസ്. അപ്പോൾ ഇനിയുള്ള എന്തൊക്കെയാണെന്ന് വെച്ചാൽ എൻ്റെ ഐറ്റംസാണ്, അനക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതാണ്. പിന്നെ മുന്നേട്ടനും മമ്മിക്കൊന്നും ഉള്ളതൊന്നും എടുക്കുന്നില്ല, അവരൊക്കെ ഇവിടെ വന്നിട്ട് മാറ്റിക്കോട്ടെ, അതുകൊണ്ട് ഓർക്കുള്ളതൊന്നും എടുക്കുന്നില്ല. അനക്കെന്നെ വരാൻ പറ്റാൻ കഴിയാത്ത. അപ്പോൾ എൻ്റെതും ബേബീൻ്റെയും മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അനക്ക് വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് നൈറ്റീസും അതേപോലെ തോർത്തൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. നൈറ്റീസ് ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, കാരണം വെച്ചാൽ ഞാൻ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ ചെയ്തത്. ഒന്നോ രണ്ടോ ഞാൻ ഫീഡിങ് നൈറ്റി വാങ്ങിയിട്ടുള്ളൂ. ഫീഡിങ് അല്ല, ഫുൾ ഓപ്പൺ നൈറ്റിയൊക്കെ വാങ്ങിയത് ഒന്നോ രണ്ടോ എണ്ണേ ഉള്ളൂ. ബാക്കി ഞാൻ സ്റ്റിച്ച് ചെയ്യുക ചെയ്തത്. കാരണം വെച്ചാൽ അനക്ക് അങ്ങനെ ഒരു നൈറ്റി മോഡൽ എനക്കെന്തോ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എൻ്റേതായ ഒരു മറ്റേ സിബൊക്കെ വെച്ച് അതേപോലെ ഒരു ഗൗൺ ടൈപ്പിലായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. അപ്പം അതൊക്കെയാണ്. അതൊക്കെ ഇനിയിപ്പം ഹോസ്പിറ്റൽ വ്ളോഗ് ഭാവിയിൽ ദൈവം സഹായിച്ചൊരു കുഴപ്പമില്ലെങ്കിൽ വരികയാണെങ്കിൽ അതിൽ കാണാൻ പറ്റും. അതുകൊണ്ട് ഞാൻ സാധനങ്ങൾ കാണിക്കുന്നില്ല. അപ്പം ഒരു 3-4 നൈറ്റിയും അത് കൂടാണ്ട് പിന്നെ ഒന്നെനിക്ക് തിരിച്ച് വരുമ്പോൾ ഇടാനുള്ള ഡ്രസ്സും പിന്നെ തോർത്തും, ഇതൊക്കെയാണ് ഇതിലുള്ളത്. അപ്പം ഇതടുത്ത് വെക്കാം. ഇതിപ്പോൾ ഞാൻ വെക്കാൻ സ്ഥലമില്ല, ഞാൻ ഇപ്പോൾ തൽക്കാലം ഇതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്, ബാക്കി മുന്നോട്ട് സെറ്റാക്കി വെക്കും. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എൻ്റെ എന്താ ഇത് ഇന്നവേഴ്സാണ്. ഇന്നവേഴ്സ് ബ്രാസും അതേപോലെ പാൻറ്റീസും കാര്യങ്ങളൊക്കെയാണ്. ഫീഡിങ് ബ്രാ ഒക്കെയാണല്ലോ വേണ്ടത്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ആ ഐറ്റംസാണ് ഇത്. അതൊരു മൂന്നാലെണ്ണം വെച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ പിന്നെ ഇതാക്കാലോ. പിന്നെയുള്ള എന്താണെന്ന് വെച്ചാൽ ഇതെന്താ, ഇത് തോർത്താട്ടാ. ഇത് കുളിക്കണ്ടിട്ട് യൂസ് ചെയ്യുന്നില്ല. ഇതും ഞാൻ പറയാം, ഇപ്പോഴത്തെ കാലത്ത് ഇതാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഇപ്പം എല്ലാവരും ബെൽറ്റാന്ന് തോന്നുന്നു യൂസ് ചെയ്യുന്നത്. ആരൊക്കെയോ പറയുന്നിട്ടുണ്ട് ബെൽറ്റാന്ന്, ഇപ്പം ബെൽറ്റ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ വയറ് കെട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. പ്രസവിച്ചതിന് ശേഷം തോന്നുന്നേ ആ വയറ് കെട്ടണ്ടിട്ട് പണ്ടത്തെ ആൾക്കാർ ഈ മുണ്ടൊക്കെ എടുക്കുക. ഇവരുടെ അച്ഛന്മാരെ മുണ്ടൊക്കെയാണ് കൊണ്ടുതന്നെ. പക്ഷെ അത് നമ്മൾ ഈ നൈറ്റി ഇടുമ്പോൾ മുണ്ട് ഉടുത്താൽ ശരിയാവില്ലല്ലോ, കെട്ടിക്കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പം എൻ്റെ കസിൻസ് എല്ലാം പറഞ്ഞ മുണ്ടിനെക്കാട്ടും നല്ലത് ഇങ്ങനെ വലിയ തോർത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നൈറ്റി അതിൻ്റെ മുകളിലിട്ടാൽ കുഴപ്പമുണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് വാങ്ങിയ തോർത്താണ്. ഇതൊരു മൂന്നെണ്ണം ഉണ്ട്. അങ്ങനെ ഈ തോർത്ത് ഇതിപ്പോൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല. യൂസ് ചെയ്യുന്നവരുണ്ടാവും, ചിലപ്പോൾ എല്ലാവരും ബെൽറ്റായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മളിതാ വാങ്ങിയിട്ടുള്ളത്. വേണം, ഇനിയിപ്പം ഭാവിയിൽ വേണമെങ്കിൽ ബെൽറ്റ് വാങ്ങുമോയെന്നറിയില്ല. തൽക്കാലം ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 3 തോർത്തുണ്ട് കേട്ടോ ഇങ്ങനത്തെ. പിന്നെയുള്ളത് അയ്യോ പിന്നെയുള്ളത് നമ്മളെ ബ്രഷ്, പേസ്റ്റ്, പിന്നെ ബോഡി വാഷാണ് വാങ്ങിയിട്ടുള്ളത്. സോപ്പ് വാങ്ങിയിട്ടില്ല. കാരണം വെച്ചാൽ സോപ്പ് ഹോസ്പിറ്റലിൽ വെക്കാൻ അത്രത്തോളം നല്ലതായിരിക്കും ഇതല്ലാലോ, വെക്കാനുള്ള സ്ഥലമൊന്നും അങ്ങനെ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ബോഡി വാഷും പിന്നെ പേസ്റ്റ് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഹാൻഡ് വാഷ് ഉണ്ട്. അത് പക്ഷേ എടുത്ത് വെക്കാൻ മറന്നുപോയി. അതിന് പോയിട്ട് എടുക്കാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് അതും കൂടി ഇതിനകത്ത് കുത്തിക്കയറ്റണം. ഓക്കെ, അപ്പം അതൊക്കെ അതും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഏറ്റവും മെയിനായിട്ട് വേണ്ട സാധനം ഒന്ന് നമ്മളെ ഫയലാണ്. ഇതാ ശരിക്കും ഫസ്റ്റ് പറയേണ്ട ഇതാണ്. ഇത് ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. നമ്മളെ എന്താ പറയുക, എല്ലാം നമ്മളിതിന് മുന്നേയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതായിക്കോട്ടെ, എല്ലാ പ്രിസ്ക്രിപ്ഷൻസും ആയിക്കോട്ടെ, എല്ലാ മറ്റേ ടെസ്റ്റുകളുടെ ആയിക്കോട്ടെ, എല്ലാ റിപ്പോർട്ടും എടുക്കാൻ മറന്നു പോകരുത്. കാരണം വെച്ചാൽ ഇതെന്തായാലും മെയിനായിട്ട് വേണ്ടതാണ്. അതുകൊണ്ട് ഇത് എടുക്കാൻ മറക്കാനേ പാടില്ല. എൻ്റെത് മറ്റേ ഇത് ചെയ്ത് സ്റ്റിച്ചിട്ടത് തൊട്ടിട്ട് എല്ലാം ഫസ്റ്റ് സ്റ്റാർട്ടിങ് കാണിച്ചു തൊട്ടിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് ഈ മിംസിൻ്റെ ഫയലുള്ളത്. ഇപ്പം മിംസിലല്ല കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫയലുള്ളത്. പിന്നെ ഞാൻ ഇത് മാറ്റിയിട്ടില്ല. അപ്പം എല്ലാ ഫയലുകളും കാര്യങ്ങളും എടുക്കാം. പിന്നെ വേറെ മെയിനായിട്ട് വേണ്ട സാധനം നമ്മളെ സ്വന്തം വാട്ടർ ബോട്ടിൽ. ഇതും മറന്നു പോകരുത്. വെള്ളം കുടിക്കാണ്ട് ജീവിക്കാൻ പറ്റൂല എന്നറിയില്ലേ? അപ്പം ഇതും എടുക്കണം. പിന്നെ ഉള്ളത് പിന്നെ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ നമ്മൾ കൊണ്ടുപോകും, എല്ലാവരും കൊണ്ടുപോകും എനിക്കറിയില്ല, നമ്മൾ കൊണ്ടുപോകും. കാരണം ചേട്ടന് ഫുഡ് കഴിക്കണമല്ലോ, എപ്പോഴും നമുക്ക് പുറത്തുനിന്ന് തന്നെയായിരിക്കും കൂടുതൽ ഉണ്ടാവുക. എന്നാൽ കൂടി ഇങ്ങനെ ആയിരിക്കും കൂടെ ഉള്ളവർക്കൊക്കെ കഴിക്കണമെങ്കിൽ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കൊണ്ടുപോകും. അത് പക്ഷേ ഞാനിപ്പോൾ എടുക്കുന്നില്ല. സാധാരണ ഒരു സ്റ്റീൽ പ്ലേറ്റോ ഗ്ലാസ്സോ കാര്യങ്ങളൊക്കെ എടുക്കുക, അതും കൊണ്ടുപോകും. പിന്നെയുള്ള മെയിനായിട്ടുള്ള ഐറ്റം ഇതാ, ഇത് ബേബീൻ്റെ ആട്ടോ, ഇത് എൻ്റെ അല്ല, ബേബീൻ്റെ. ഇതും നമ്മളെ ഷോപ്പിംഗ് വീഡിയോ അല്ല, ഷോപ്പിംഗ് വീഡിയോയിലല്ല, ഷോപ്പിംഗ് വീഡിയോയിലേനും ഇതുണ്ടാവുക, ഏതോ ഒരു വീഡിയോയിലുണ്ട്. ഇത് ഞാൻ ഷോപ്പിംഗ് വീഡിയോ തന്നെയായിരിക്കും. ഇത് നമ്മളെ ബേബീനെ പിടിക്കുന്നതും പിന്നെ മൊസ്കിറ്റോ ബെഡും ആണ്. ഇത് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഓപ്പൺ ആക്കിയിട്ട്. അപ്പോൾ ഇതും എടുക്കുന്നുണ്ട്. ഇത് ആവശ്യം വരുമോ എന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ വിചാരിക്കുന്നത് ഫസ്റ്റ് കൊണ്ടുപോകണ്ട, വേണമെങ്കിൽ അതിന് ശേഷം ഇത് ആവശ്യം വരികയാണെങ്കിൽ എടുക്കാന്നുള്ള ഒരു ഇതിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇത് ഫസ്റ്റ് കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല, ലാസ്റ്റ് ആയിരിക്കും ഇത് കൊണ്ടുപോവുക. ലാസ്റ്റ് അല്ല, പിന്നെ ഇവർ ആരെങ്കിലും വരുമ്പോൾ എടുക്കായിരിക്കും ചെയ്യാം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് കൊണ്ടുവന്ന സാധനം മുന്നിനെ കൊണ്ടുപോകും, മുന്നേനെ കൊണ്ടുപോകും, മമ്മീനെ കൊണ്ടുപോകും. ഇവർ രണ്ടാളാണ് പിന്നെ മെയിനായിട്ട് കൊണ്ടുവന്ന രണ്ട് സാധനങ്ങൾ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ അതേപോലെ എടുക്കേണ്ട സാധനങ്ങളുണ്ട് കേട്ടോ. എൻ്റെ ഫോണുണ്ട്, ചാർജറുണ്ട്, അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ എടുക്കണം. അതൊക്കെ പിന്നെ ഇവർ ആരൊക്കെ നോക്കിക്കോളും. അതിനെപ്പറ്റി ഞാൻ പിന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് ഫോണിൽ എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതെന്ന് അറിയില്ലല്ലോ. അപ്പം അതുമുണ്ട്. അപ്പം ഇനി എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, എന്നാൽ അതിനനുസരിച്ച് ഞങ്ങൾക്ക് എടുത്ത് വെക്കാമല്ലോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് എന്താ ഇത്ര വേഗം ബാഗ് പാക്ക് ചെയ്യുന്നതെന്നുള്ളത്. കാരണം വെച്ചാൽ ഇപ്പോൾ 8th month start ആയിട്ടേ ഉള്ളൂ, അപ്പം തന്നെ എന്താ ബാഗ് പാക്ക് ചെയ്യുന്നതെന്നുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഡോക്ടർ നമ്മളിപ്പോൾ ലാസ്റ്റ് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിന് ഇനി എപ്പോൾ വേണമെങ്കിലും ഡെലിവറി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് എല്ലാം സെറ്റാക്കി വെച്ചോ എന്നുള്ളത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ വിചാരിച്ച് നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ, ആ സമയത്ത് പരക്കം പായണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇപ്പോഴേ എല്ലാം പാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി എപ്പോഴും വേണമെങ്കിലും എൻ്റെ ഡെലിവറി ഉണ്ടാവും. മിക്കവാറും അടുത്തൊന്നും ഡെലിവറി വീഡിയോ ഒന്നും ആവരുതെന്ന് ഞാൻ പ്രതീക്ഷിക്കും. കാരണം 8 മാസമേ ആയിട്ടുള്ളൂ, 8 മാസം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം എന്ന് വെച്ചാൽ അത്രേ ഉണ്ടാവുള്ളൂ ബേബി. അപ്പം അത്യാവശ്യം നമുക്കൊരു 9 മാസം ഒരു 9 മാസം എത്തണം എന്നുള്ളതാണ് നമ്മൾ പ്രാർത്ഥന. അപ്പം എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം വെച്ചാൽ പ്രീമച്വർ ബേബീസ് എല്ലാം ബേബി എല്ലാം അതിൻ്റേതായ ഒരു ഇതെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം അതൊന്നല്ലാണ്ട് നല്ല ആരോഗ്യത്തോടും ആയുസോടുകൂടി നല്ലൊരു ബേബീനെ കിട്ടാൻ പ്രാർത്ഥിക്കുക എല്ലാവരും. അതേപോലെ ഒരു 9 മാസമൊക്കെ ആയി പ്രസവിക്കാനും പ്രാർത്ഥിക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, നമ്മളെ വീഡിയോയിലുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ല സോറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata, bye bye.